നമസ്കാരം. ഭാര്യയുടെ അമിതമായ നിയന്ത്രണങ്ങളിൽ മനം നൊന്ത് വീട് വിട്ട ബംഗളൂരു സ്വദേശിയായ ടെക്കിയെ പത്ത് ദിവസത്തിന് ശേഷം കണ്ടെത്തിയത് നോയിഡയിലെ മാളിൽ നിന്നും. ഓഗസ്റ്റ് നാലിന് കാണാതായ ബംഗളൂരു സ്വദേശിയായ ടെക്കിയെയാണ് വ്യാഴാഴ്ച വൈകിട്ട് നോയിഡയിലെ മാളിന് സമീപം കണ്ടെത്തിയത്. നോർത്ത് ബംഗളൂരു നിവാസിയായ ഇയാൾ സിനിമ കണ്ട് മാളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴാണ് പോലീസിന്റെ മുന്നിൽപ്പെട്ടത്. ഇയാളെ പോലീസുകാർ വെള്ളിയാഴ്ച രാവിലെ ബംഗളൂരുവിലേക്ക് തിരികെ എത്തിക്കുകയും ചെയ്തു. പണമെടുക്കാൻ എ ടി എമ്മിൽ പോയ ശേഷം ഭർത്താവിനെ കാണാതാവുകയായിരുന്നു എന്നാണ് ഭാര്യയുടെ പരാതി. നോർത്ത് ബംഗളൂരു നിവാസിയായ ടെക്കിയെ ഓഗസ്റ്റ് നാല് മുതൽ കാണാതാവുകയായിരുന്നു. ഭർത്താവിനെ കണ്ടെത്താൻ പോലീസ് ആവശ്യമായ ശ്രമങ്ങൾ നടത്തുന്നില്ലെന്ന് ആരോപിച്ച് ഭാര്യ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു. തന്റെ ഭർത്താവിനെ ആരോ തട്ടിക്കൊണ്ടുപോയി എന്നായിരുന്നു ഭാര്യ സംശയിച്ചിരുന്നത്. അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടത്തിൽ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നതിനാൽ ഇയാൾ എവിടെയാണെന്ന് പോലീസിന് ഒരു തുമ്പും ലഭിച്ചിരുന്നില്ല. ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളം എന്നിവിടങ്ങളിലും നിരവധി സി സി ടി വി ക്യാമറകൾ പോലീസ് പരിശോധിച്ചെങ്കിലും ഒരു വിവരവും കിട്ടിയിരുന്നില്ല. എന്നാൽ നോയിഡയിലെത്തിയ ടെക്കി അവിടെ നിന്ന് വാങ്ങിയ പുതിയ സിം പഴയ ഫോണിലിട്ടതാണ് അയാളെ കണ്ടെത്താൻ പോലീസിനെ സഹായിച്ചത്. നോയിഡയിലെ മാളിൽ നിന്നും സിനിമ കണ്ട് പുറത്തേക്കിറങ്ങുന്നതിനിടെ ഞങ്ങൾ മൂന്ന് പേർ അദ്ദേഹത്തെ വളഞ്ഞു. സിവിൽ വസ്ത്രം ധരിച്ച പോലീസുകാരാണ് ഞങ്ങളെന്ന് അയാൾക്ക് മനസ്സിലായി. ചിരിച്ചുകൊണ്ട് ഇനി എന്ത് എന്ന് ചോദിച്ചു. ബംഗളൂരുവിലേക്ക് തിരികെ പോകണമെന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. എന്നാൽ തിരികെ വരുന്നതിനെ അദ്ദേഹം ശക്തമായി എതിർത്തു. കുറച്ചു മണിക്കൂറുകളുടെ ശ്രമങ്ങൾക്കൊടുവിലാണ് തിരികെ വരാൻ അദ്ദേഹം തയ്യാറായതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. നിങ്ങൾ എന്നെ ജയിലിലടച്ചോളൂ, ഞാൻ അവിടെ താമസിക്കാം, പക്ഷെ ഞാൻ മടങ്ങി വരില്ല. ഇതാണ് ടെക്കി ആദ്യം പോലീസുകാരോട് പറഞ്ഞത്. എന്നാൽ ഭാര്യ നൽകിയ മിസ്സിംഗ് പരാതി തന്റെ സാന്നിധ്യത്തിൽ മാത്രമേ അവസാനിപ്പിക്കാൻ കഴിയൂ എന്ന് പോലീസ് പറഞ്ഞപ്പോൾ അദ്ദേഹം സമ്മതിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങിയ പോലീസ് ഇയാളിൽ നിന്ന് മൊഴിയെടുത്ത ശേഷം നാട്ടിലേക്ക് വിട്ടയച്ചു. ഭാര്യ തന്നെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യാറുണ്ടെന്ന് ടെക്കി മൊഴിയിൽ നൽകിയിരുന്നു. ഞാൻ അവളുടെ രണ്ടാമത്തെ ഭർത്താവാണ്. ഏകദേശം മൂന്ന് വർഷം മുമ്പ് അവളെ കണ്ടുമുട്ടിയപ്പോൾ വിവാഹമോചിതയായിരുന്നു. പന്ത്രണ്ട് വയസ്സുള്ള ഒരു മകളുമുണ്ടായിരുന്നു. ഞാനൊരു ബാച്ചിലർ ആയിരുന്നു എങ്കിലും അവളെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് എട്ട് മാസം പ്രായമുള്ള മകളുമുണ്ടെന്നും അദ്ദേഹം പോലീസിനോട് പറയുകയുണ്ടായി. അവൾ എന്റെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നു. കുറച്ച് ചോറോ ചപ്പാത്തിയോ എന്റെ പ്ലേറ്റിൽ നിന്ന് പുറത്തേക്ക് വീണാലും അവൾ വഴക്കുണ്ടാക്കും. അവൾ പറയുന്നതനുസരിച്ച് മാത്രമേ എനിക്ക് വസ്ത്രം ധരിക്കാൻ കഴിയൂ. ചായ കുടിക്കാൻ പോലും ഒറ്റയ്ക്ക് പോകാൻ അനുവാദമില്ലെന്നും ടെക്കി പറഞ്ഞിരുന്നു. തന്നെ കാണാനില്ലെന്ന് അറിയിച്ച് ഭാര്യ തന്റെ വീഡിയോകളും ചിത്രങ്ങളും ഓൺലൈനിൽ അപ്ലോഡ് ചെയ്തതിനാൽ ടെക്കി തന്റെ രൂപം മാറ്റുകയും ചെയ്തിരുന്നു. തല മൊട്ടയടിച്ച് ബസ്സിൽ തിരുപ്പതിയിലേക്ക് പോയ ഇയാൾ ട്രെയിനിൽ ഭുവനേശ്വറിൽ എത്തുകയും അവിടെ നിന്ന് ഡൽഹിയിലേക്ക് പോയ ശേഷം നോയിഡയിലേക്ക് പോകുകയായിരുന്നുവെന്നും ടെക്കി പോലീസിനോട് വെളിപ്പെടുത്തി.